ചെറുപുഴയിൽ ബീവറേജിന്റെ വിദേശ മദ്യശാല തുറക്കാത്തത് എക്സൈസിന്റെ ലൈസൻസ് ലഭിക്കാത്തതുകൊണ്ടാണെന്ന് ബീവറേജ് കോർപ്പറേഷൻ പറയുന്നു. അഭിലാഷ് കരിച്ചേരി വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിന് ലഭിച്ച മറുപടിയിലാണ് ഇത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ എക്സൈസിന് ലൈസൻസ് അനുവദിക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെയായിട്ടും അത് ലഭിച്ചിട്ടില്ല. അത് ലഭിച്ചാൽ ഉടൻ തന്നെ മദ്യശാല തുറക്കുമെന്നാണ് ബീവറേജ് കോർപ്പറേഷൻ പറയുന്നത്. നേരത്തെ ചെറുപുഴയിൽ ബീവറേജ് പ്രവർത്തിച്ചിരുന്നതാണ്. എന്നാൽ പിന്നീട് അത് അടച്ചു പൂട്ടുകയായിരുന്നു. തുടർന്ന് കൺസ്യൂമർ ഫെഡിന്റെ വിദേശ മദ്യശാലയും ചെറുപുഴയിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ അതും ഒരു മുന്നറിയിപ്പുമില്ലാതെ അടച്ചുപൂട്ടുകയായിരുന്നു. ഇതിനെതിരെ വ്യാപക പരാതികളാണ് ഉയർന്നു വന്നത്. നിരവധി നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ മദ്യശാല തുറക്കാൻ ധാരണയായിരുന്നു. എന്നാൽ എക്സൈസ് ലൈസൻസ് അനുവദിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത് തുറക്കാൻ സാധിക്കാത്തതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni.